Hello guys, welcome back to K PARIVAR. ഒരുപാട് നാൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇന്ന് ക്രിസ്മസ് ആണ്. അപ്പം നമ്മളുടെ ചെറിയൊരു ക്രിസ്മസ് സെലിബ്രേഷനും ക്രിസ്മസ് ഫ്രണ്ടിനെ കണ്ടുപിടിച്ചിട്ടുണ്ട് ഞങ്ങൾ കഴിഞ്ഞ വീക്ക്. അപ്പോൾ അതിന്റെ ഗിഫ്റ്റ് എക്സ്ചേഞ്ചിങ്ങും ആണ് കേട്ടോ.
അയ്യോ, ഇവരാര് സിനിമ നീലക്കുയില്, ബട്ടർഫ്ലൈ, അടുത്ത ക്യാമറ ഓൺ.
സ്കൂൾ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ വർഷമാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്ന പരിപാടി വെച്ചത് ക്രിസ്മസിന്. ആ സെയിം സാധനം ഈ വർഷവും നമ്മൾ തുടർന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അവിടെ എത്തി ആദ്യം തന്നെ കേക്ക് കട്ടിങ്ങും കുറച്ച് ഫോട്ടോ സെക്ഷനും ഒക്കെ ആവാം ആദ്യം എന്ന് വിചാരിച്ചു. എന്നിട്ട് ഇതിന് ശേഷമാണ് നമ്മൾ ഗിഫ്റ്റ് എക്സ്ചേഞ്ചിങ്. ഒരു വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അയ്യോ, അതിന് മുന്നേ നമ്മുടെ ഈ രണ്ട് കേക്കും നമ്മുടെ ടീമിലെ രണ്ട് കേക്ക് മേക്കേഴ്സ് ഉണ്ട്, ശ്രീതും സ്വാതിയും. അവർ രണ്ടുപേരും സ്പോൺസർ ചെയ്തിട്ടുള്ളതാണ്. അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. ആദ്യം തന്നെ പിള്ളേരുടെ സെക്ഷൻ ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ആയിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാവരും റൗണ്ടിൽ കണ്ണടച്ചിരിക്കും. അപ്പോൾ ദേ കണ്ട തുമ്പിക്കുട്ടിയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഒരാളിങ്ങനെ റൗണ്ട് ചെയ്ത് പോയിട്ട് ഒരാളുടെ ബാഗിൽ കൊണ്ടുവയ്ക്കും. ഐസ് ഓപ്പൺ ചെയ്ത് എല്ലാവരും തിരിഞ്ഞു നോക്കുക. അപ്പോൾ ആരുടെ ബാഗിലാണോ ഗിഫ്റ്റ് അവർക്ക് സർപ്രൈസ് ആവുമല്ലോ, കുട്ടികളല്ലേ. അങ്ങനെയാണ് നമ്മൾ ഈ പരിപാടി സെറ്റ് ചെയ്തത് കേട്ടോ.
പ്രിയമോടിതു ഞാൻ കരതാരിൽ കരുതിയെരിയും മരുഭൂവിൽ പല പാതകൾ താണ്ടുകയല്ലേ മെല്ലെ മെല്ലെ. ഒരു കാറ്റിലുമായി കലരാതെ ഒരു വേപ്പിലുമാർത്തുലയാതെ കരളെ കുളിരായ കിനാവേ നോവേ തേനേ. മേരെ മോല മോല മേരെ മോല മോല മേരെ മോല.
അങ്ങനെ എല്ലാ കുട്ടികളും ഗിഫ്റ്റ് കയ്യിൽ കിട്ടിയതിന് ശേഷം നേരെ ഓപ്പൺ ചെയ്യാനായിട്ടുള്ള പരിപാടിയിലാണ് കേട്ടോ. കൈ കിട്ടിയ പിന്നെ വീട്ടിൽ പോകുന്ന വരെ ഒന്നും അവർ ക്ഷമിക്കില്ലല്ലോ. അപ്പാടെ ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓരോരുത്തരും പൊളിക്കുന്ന കാണുമ്പോൾ ചിരി വരിക. പിള്ളേരുടെ ഗിഫ്റ്റ് എക്സ്ചേഞ്ച് കഴിഞ്ഞു. ഇനി നമ്മളുടെ ആണ് കേട്ടോ. നമ്മൾ എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ സ്റ്റേജിൽ കയറും, എന്നിട്ട് അയാളുടെ ഫ്രണ്ട് ആരാന്ന് പേര് പറയില്ല, ഒരു ക്ലൂ കൊടുക്കും. അപ്പം നമ്മൾ ഗസ് ചെയ്യണം ആരാണെന്ന്. റിജേഷ് ചേട്ടൻ സ്റ്റാർട്ട് ചെയ്തു.
ശ്രീതോ അല്ലേ?
ഫുൾ ഫാമിലി ആയിട്ട് കള്ളു കുടിക്കുന്ന ടീമാണ്.
അളിയനല്ലെങ്കിൽ കിരൺ ചേട്ടൻ.
പെൺകുട്ടിയാണ്, പെണ്ണാണ്, പെൺ.
എന്നാ ഞാൻ
നല്ല നല്ല.
ആർക്കുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഫ്രണ്ട്.
ആണാണ്.
ആണാണ്.
ആ സിമ്പിൾ തരാം. ഇപ്പൊ ഇവിടെ കപ്പിളല്ല.
ആ
ഇത് ഞാൻ ഒറ്റയ്ക്ക് പോകുന്നില്ല. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം എന്റെ
അഭിലാഷ് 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 വളരെ ചെറുപ്പപ്രായത്തിൽ കല്യാണം കഴിച്ച അഭിലാഷ് ഇപ്പോൾ മുതുക്കനായ അത്
ആര്?
ക്ലൂ പറ.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആരാണ്.
ഏ?
എന്ത്
നന്നായി ഡാൻസ് കളിക്കുന്ന കുട്ടിയാണ്.
ആ അപ്പ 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 അത്
നല്ല മുടിയുള്ള കുട്ടിയാണ്.
കുങ്കി കുങ്കി. ആ.
ഡാൻസ് കളിക്കും.
സുജി സുജി.
സുചി സുചി സുചി.
ഓരൊക്കെ വെയിറ്റ് കുറഞ്ഞത്.
അപ്പൊ ഞാനാ
കിരൺ ചേട്ടൻ. ആ.
കാലഘട്ടത്തില് ഓരോരോ ഫ്രണ്ട് എനിക്കുണ്ടായിട്ടുള്ളൂ, അന്നും ഇന്നും.
ഇല്ല ഇല്ല.
റിജേഷ് ചേട്ടൻ. ലേക്ക് മന്ദം മന്ദം നടന്നുകൊണ്ട്
കഴിഞ്ഞ് കഴിഞ്ഞ്
മിണ്ടാണ്ട്.
അല്ല, ഇതല്ല, ഇത് കൊടുക്കാൻ പോണ പെണ്ണിനാണ്. ഇത് പണ്ടൊരു പൂൾ പാർട്ടിക്ക് സാൻഡ്വിച്ച് കിട്ടില്ല എന്നാണ്ട്.
സ്വാമിയേ സ്വാമിയേ.
Thank you, thank you.
ആ
ഞാനൊരു
എന്തുടാ?
കിട്ടിയില്ലേ?
ഏ ഏർലി മാരേജ് അശ്വതി.
കളർന്ന്.
ആ
എനിക്ക് വേണ്ട.
കാനത്തിലെന്തോ.
എന്താ സ്ട്രോബെറി ഫ്ലേവർ ആണോ?
ഗിഫ്റ്റെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ പിള്ളേരിലെ ഒരു ത്വരയായിരുന്നു നമുക്ക് ഗിഫ്റ്റ് പൊളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും അപ്പം തന്നെ അവരുടെ ഗിഫ്റ്റൊക്കെ പൊളിച്ച് പരസ്പരം തൂക്കി കുറേ പുകഴ്ത്തി അടിപൊളി കുറേ നല്ല ഹാപ്പി മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. ഭയങ്കര ഫണ്ണായിരുന്നു കേട്ടോ ഇന്നലെ. നല്ല അടിച്ച് പൊളിച്ചു ഞങ്ങൾ. അപ്പോൾ അത് കഴിഞ്ഞ് കുട്ടികൾക്ക് കുറച്ച് ഗെയിം സെക്ഷൻ വെച്ച് അവർക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ നമ്മുടെ ശ്രീത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊടുത്ത് അതിനുശേഷം ഞങ്ങൾ ഇന്നലെ പരിപാടി വേഗം നിർത്തി. ഒരു 12 മണിയായപ്പോഴത്തേനും ഞങ്ങളുടെ പരിപാടികളൊക്കെ വൈൻഡപ്പ് ചെയ്ത് വീട്ടിലേക്ക് പോയി. ഇനി ബാക്കി കുറച്ച് പരിപാടികൾ നമുക്ക് നാളെ വീക്കെൻഡായിട്ടുണ്ട്. അപ്പോൾ ആ പരിപാടികളും ആ വീഡിയോസുമായിട്ട് നമുക്ക് വൈകാതെ കാണാം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലെ പുതിയ വിശേഷങ്ങളായിട്ട് കാണുന്നവരേക്കും ബൈ.